കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിന് അജ്ഞാതൻ തീയിട്ടു. ഒഴിവായത് വലിയ അപകടം. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. അത്യാഹിത വിഭാഗത്തിന് സമീപം പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കാൻ നഗരസഭ സ്ഥാപിച്ച ഇരുമ്പുകൂടിന് താഴെയാണ് അജ്ഞാതൻ തീയിട്ടത്. അത്യാഹിത വിഭാഗത്തിലെ എയർ കണ്ടീഷണറുകൾക്ക് താഴെയാണ് ഇയാൾ തീയിട്ടത്. തീ ആളിപ്പടർന്നിരുന്നെങ്കിൽ വൻ അപകടം സംഭവിക്കുമായിരുന്നു. ഇന്ന് രാവിലെ മാലിന്യം കത്തിയതിന്റെ അവശിഷ്ടം കണ്ടെത്തിയതിനെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. ആശുപത്രി അധികൃതർ പോലീസിൽ പരാതി നൽകി.
Rajiv.
ഇങ്ങോട്ട് വരില്ലേ ഞങ്ങൾ തിരിച്ചങ്ങോട്ട്? അത് തന്നെ, ഫ്രണ്ട് വരുന്നുണ്ട്. ഫേസിന്റെ കളർ ഫേസ് എടുക്കണ, ഫേസ് എടുക്ക്.